ഗ്രീൻ ആയിട്ട് പിന്നെ നിങ്ങൾ കാണു നോക്കി, അങ്ങ് ദൂരെ കണ്ട ആ മഞ്ഞപ്പാടാണ് ഇന്ന് ഐവിയുടെയും എന്റെയും ലക്ഷ്യം. സാധാരണ ആ മഞ്ഞപ്പാടം ഇവിടെയായിരുന്നു. ഇപ്പൊ അവര് കൃഷി നിർത്തി. നമ്മളൊക്കെ വരണ കാരണം തോന്നുന്നു അവര് മൊത്തത്തിൽ കൃഷി നിർത്തി. അപ്പൊ ഞങ്ങക്ക് അത്രയും ദൂരം നടക്കണം. കണ്ടോ? ബൈ.
ഇത് ഈ ശനിയാഴ്ച ഞങ്ങൾ ഐവിനെയും കൊണ്ട് നടക്കാൻ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. യു കെയിൽ യാത്ര ചെയ്യണവർക്കറിയാം, ഏപ്രിൽ ടു ജൂൺ ഇതേപോലെ മഞ്ഞ പാടങ്ങൾ നമുക്ക് കാണാം. അത് റാപ്പ് സീഡ് എന്ന് പറഞ്ഞ സാധനം കൃഷി ചെയ്യുന്നതാണ്. റാപ്പ് സീഡും നമ്മുടെ നാട്ടിലെ കടുകും ഓൾമോസ്റ്റ് സെയിം ആണേ.
കൂടെയൊക്കെ നടക്കുന്നുണ്ട്. മിക്കവാറും അവര് തല്ലുണ്ടോ?
ഏയ് മോയിലൊക്കെ നടക്കണതല്ലേ,
മൊയിൽ നടക്കണ പോലെയാണ് നമ്മൾ നടക്കുന്നത്.
നമ്മളല്ല Ivy, നമ്മള് സൈഡിൽ കൂടെ അല്ലേ നടക്കണേ.
ആ, ഇത് ബാർലി ആട്ടാ. പണ്ട് അവര് റാപ്പ് സീഡ് നട്ടിരുന്നതാ. നമ്മളൊരു മൂന്ന് കൊല്ലം മുമ്പ് ഇവിടെ വന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ അത് ബാർലി ആക്കി. ഏ ബാർലി ഇതേ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി എനിക്ക് പറഞ്ഞ ഒരു ജൂൺ ജൂലൈ ഒക്കെ ആവണം അത് ഫുള്ള് ഇതിലേക്ക് വരാൻ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഫുള്ളി ഗ്രൗണ്ട് ബാർ ബാർലിയുടെ ഇടയിൽ നിന്നിട്ടൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. അത് കിട്ടുകയാണെങ്കിൽ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാം. പക്ഷെ ഇതിന്റെ ഇനീഷ്യൽ സ്റ്റേജ് ഇതേ ഇങ്ങനെയാണ് നിൽക്കുക. Ivy ഏതാണ്ട് വഴി അറിയണ പോലെ നിൽക്കുന്നുണ്ട് പോകുന്നുണ്ട്. അയ്യോ, നടന്ന് നടന്നിപ്പൊ മഞ്ഞപ്പാടം കാണാനില്ലല്ലോ. ഇതെന്തിട്ടാ ഇൻവിസിബിൾ മഞ്ഞപ്പാടോ? എനിക്കാണ് ആ ഹെഡ്ജസിന്റെ ഇടയിലൊന്നുണ്ട്. Ivy എൻജോയ് ചെയ്യണ്ടിട്ടാ അതിന്റെ നടുവിക്കൂടെ തന്നെ. അതെ, ഈ മഞ്ഞപ്പാടം മതി ഒന്ന്. അടുത്തുണ്ടെന്ന് മഞ്ഞപ്പാടം. ഇത് അവിടെ നിന്ന് എനിക്ക് തോന്നണ തന്നെ മുളച്ചു വന്ന പാടം. ഈ മഞ്ഞപ്പാടം മതി ഒന്ന്, അവൾക്ക് അധികം നടക്കണ്ടല്ലോ. നോക്കിയാ നല്ല രസല്ലേ? അയ്യോ, ഇവിടെ വഴിയില്ല.
ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ പബ്ലിക് ഫുട്പാത്ത് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ വഴിയൊന്നും കാണാതെയായിട്ടോ. കാരണം ആൾക്കാർ സ്ഥിരമായിട്ട് നടക്കുന്ന ഒരു റൂട്ടല്ല ഇത്. എനിക്ക് തോന്നണ വലിയ ഡോഗ്സിനെ വാക്ക് ചെയ്യാൻ ചിലർ വരുമായിരിക്കും, അല്ലാതെ ഐവിനെ പോലെയുള്ള ചെറിയ ഡോഗ്സിനെ കൊണ്ടൊന്നും ആരും വരുമെന്ന് തോന്നുന്നില്ല. Ivy പിന്നെ ഞങ്ങളുടെ കൂടെ നടന്ന് നടന്ന് ഏത് ചെളിയിലും മണ്ണിലും പോകാനിപ്പോൾ അവൾ റെഡിയായി. ഇനി ഏതെങ്കിലും കാരണത്താൽ നമ്മൾ വലിയ മഞ്ഞപ്പാടം എത്തിയില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ഇവിടെ തന്നെ ഞങ്ങൾ ചെറിയൊരു വീഡിയോ ഷൂട്ട് ചെയ്തു കേട്ടോ. എൻ്റെയും ഐവിയുടെയും വക ഷോ.
നിങ്ങക്ക് കിട്ടാനുള്ള വീഡിയോ കിട്ടിയില്ലേ? നീ കുഞ്ഞു മഞ്ഞപ്പാടം പോരെ, അവിടം വരെയൊക്കെ നടക്കണോന്ന്. Ivy വാ, നമുക്ക് വലിയ മഞ്ഞപ്പാടത്തിൽ പോവാം. ഇത് കുഞ്ഞിത്.
ദൂരേന്ന് കണ്ടപ്പോൾ ഇത് അടുത്താന്ന് വിചാരിച്ചെങ്കിലും നടന്നു തുടങ്ങിയപ്പോഴാണ് മനസ്സിലായിട്ടോ ഇത് ഒത്തിരി ദൂരം ഉണ്ടെന്നേ.
എന്റെ പൊന്നെ, ഇത് അടുത്തെങ്ങാനും എത്തോ? കൊറേ ദൂരായി. മഞ്ഞയുടെ ഒരു ഇതും ഇല്ല, സൈനും ഇല്ല, അതൊക്കെ മാറിപ്പോയി തോന്നുന്നുണ്ട്. അത്രയും ദൂരം നമ്മൾ നടന്നു. അവിടെ നോക്കി, ഇങ്ങനത്തെ പാടത്തെ കൂടെയൊക്കെ മറ്റേ വലിയ ഡോഗ്സിനാണ് കൊണ്ടുപോകണേ, ഗാർഡ് ഡോഗ്സിനെയൊക്കെ. അത് നോക്കി നമ്മളതിനെല്ലായിടത്തേക്കും കൊണ്ടുപോകും. കണ്ട പാടത്തിലും പറമ്പിലൊക്കെ. അവള് വിചാരിക്കണ്ടോ ഞാൻ തന്നെ വീണേനെ.
തന്നെ വീണു കുഴിയില്. ആ അപ്പൊ അവള് വിചാരിക്കണ്ടാവും ഞാൻ വീട്ടില് വളരേണ്ട ഒരു പട്ടിയാണ്, അതിനെയാണോ നീ ഇങ്ങനെയൊക്കെ കൊണ്ടുവരണേന്ന്.
ഒരു അഞ്ചു വർഷം മുമ്പ് വരെ ഈ പച്ച കാണുന്നിടത്തൊക്കെ റാപ്സീഡ് കൃഷിയായിരുന്നു കേട്ടോ. യു കെയിൽ റാപ്സീഡ് കൃഷി ഇപ്പോൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം റാപ്സീഡ് കൃഷി ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടുകളുണ്ട്. അതിൻ്റെ പെസ്റ്റ് കൺട്രോളും വെതർ കണ്ടീഷനും അതൊക്കെ കാരണം റാപ്സീഡ് കൃഷി കുറഞ്ഞുകൊണ്ടിരിക്കുകയെന്നാട്ടോ ഞാൻ ഗൂഗിളിൽ വായിച്ചത്.
കാണാനില്ല പുല്ല്. ഓ എന്റെ പൊന്നെ, ആക്ടിങ്, അവളുടെ ആക്ടിങ് കണ്ട. പറഞ്ഞാൽ ഇത് അവളേക്കാ വലിയ പുല്ലാട്ടാ. എവിടെ മഞ്ഞപ്പാടം? നമ്മളിതേ അങ്ങറ്റം തൊട്ട് നടക്കാൻ തുടങ്ങിയതാ. ഇവിടെ മഞ്ഞപ്പാടത്തിന്റെ പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ. അതിന്റെ അപ്പുറത്തായിരിക്കുംല്ലേ. അപ്പൊ ഇനിയും ഒരു മല കയറണം. ഇന്നത്തെ ദിവസം ഇവിടെ കിടക്കാൻ തോന്നുന്നു. നേരത്തെ കണ്ടേല് നോക്കിയാൽ ബാർലിയുടെ ഹൈറ്റ് കൂടി, ഇപ്പൊ ഐവിയുടെ ഹൈറ്റ് ഉണ്ട്. അതെ, അതാണ് ഐവി ഇപ്പൊ സ്ലോ ആയത്.
ദേ ഇവിടെ എത്തിയപ്പോഴേക്കും ബാർലി കുറച്ചും കൂടി വലുതായിട്ടോ. ഒരു end of June to August ടൈമാണ് ഈ ബാർലിയുടെ ഹാർവെസ്റ്റിംഗ്. അപ്പോൾ ആ സമയമാകുമ്പോഴേക്കും ഇത് നമ്മുടെ നാട്ടിലെ നെൽപ്പാടങ്ങൾ കിടക്കുന്ന പോലെ നല്ല ബ്രൗൺ ആയിട്ട് ധാന്യങ്ങൾ വിളഞ്ഞ് കിടക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. യു കെയിൽ മെയിൻലി ബാർലി യൂസ് ചെയ്യുന്നത് വിസ്കി ഉണ്ടാക്കാനും ബിയർ ഉണ്ടാക്കാനുമാണ്. മനുഷ്യന്മാർ ബാർലി കഴിക്കുന്നത് കുറവാന്നാട്ടോ ഞാൻ വായിച്ചിരിക്കുന്നത്.
മഞ്ഞപ്പാടം എത്തി എത്തി
ഇവിടെ പിന്നെ സ്പിരിറ്റ്സ് ആണല്ലോ കൂടുതൽ ചിലവുള്ള സംഭവം.
എത്തി.
അങ്ങനെ ഇത്രയും ദൂരം നടന്ന് കഷ്ടപ്പെട്ടതിൻ്റെ പ്രതിഫലമായിട്ട് മഞ്ഞപ്പാടത്തിൻ്റെ ഒരു എൻഡ് കണ്ടു തുടങ്ങിയേ. അതന്നെ നമുക്ക് ഭയങ്കര ഒരു ആശ്വാസമാണ്. കാരണം ഇതിനു മുമ്പ് നമ്മൾ എവിടെയോ കുറേ ദൂരം നടന്ന് അങ്ങ് അറ്റത്തെത്താറായപ്പോൾ അവരവിടെ റോഡ് ബ്ലോക്ക് ചെയ്തിരിക്കുകയായിരുന്നു.
ഗ്രീൻ ആയിട്ട് പിന്നെ നിങ്ങൾ കാണുന്നോക്കി. ഹെവി മെത്തി വലിഞ്ഞു നോക്കണ്ട് ട്ടാ. അവന്മാര് പറയുമ്പോ ഒന്നും എനിക്ക് കാണാനില്ലല്ലോ.
ഐവി നടന്നൊരു വഴിക്കായുണ്ട്. കാരണം നമ്മളേക്കാൾ കൂടുതൽ അവരാണ് നടക്കുക. കാരണം അവൾ ആദ്യം ഫ്രണ്ടിൽ അങ്ങ് വരെ പോവും, പിന്നെ നമ്മളെ കാണാണ്ടാവുമ്പോൾ തിരിച്ചു വരും.
ഫൈനലി ദേ മഞ്ഞപ്പാടെത്തി. എല്ലാ ഗ്രീനറിയും കടന്ന് നമ്മൾ യെല്ലോ പാടാണ്. ഇത് റാപ്സീഡാണ്, നിറഞ്ഞു നിൽക്കുക കേട്ടോ. ഇത് വീഡിയോയിൽ എത്ര നന്നായി ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്ന അറിയില്ല, പക്ഷെ നേരിട്ട് ഭയങ്കര ബ്യൂട്ടിയാ. ഇതിന്റെ ഇടയില് ഇതേ നിറയെ ബീസ് ഒക്കെ ഉണ്ട്. ഇതിന്റെ ഇടയിലേക്ക് പോയി നോക്കിയാലോ.
ഈ റാപ്സീഡ് ഫാമിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത്, പിന്നെ നമുക്കിത് ഉള്ളിലോട്ട് ഒത്തിരി പോകാം.
കാരണം ചില സ്ഥലത്തൊക്കെ നമ്മൾ പോയപ്പോൾ നമുക്ക് ഉള്ളിലോട്ടേക്ക് അങ്ങനെ ആക്സസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് നല്ല നീറ്റ്ലി പ്ലാൻഡ് ആയിട്ട് നട്ടേക്കണ ഒരു റാപ്സീഡ് ഫാം പോലെയാട്ടോ ഞങ്ങൾക്ക് തോന്നിയത്. പിന്നെ മെയിൻലി മഴ ഉണ്ടായിട്ട് രണ്ടാഴ്ചയോളമായി. അപ്പം അതുകൊണ്ട് തന്നെ ഭയങ്കര ഡ്രൈ ആയിരുന്നു. മഴയുള്ളപ്പോൾ ഇത് ഒക്കെ ഭയങ്കര ചതുപ്പ് നിലം പോലെയാണ്. അപ്പം നമുക്കങ്ങനെ ഇത്ര ഈസി ആയിട്ട് പോകാൻ പറ്റില്ല. ഐവിനെയും കൊണ്ട് പോകാനും പറ്റില്ല, കാരണം അവളുടെ മേത്ത് ഒത്തിരി ചെളിയാവും. അത് ഇവിടെയും പൊടിയൊക്കെ ആവും, എന്നാലും ചെളിയാവുന്ന പോലെയല്ലല്ലോ. ചെളിയായി കഴിഞ്ഞാൽ അവളുടെ ഫെറിന്ന് അത് റിമൂവ് ചെയ്യാൻ ഒത്തിരി ടൈം എടുക്കും.
അവളെ എൻജോയ് ചെയ്യായിരുന്നു.
ഒരു രണ്ടാഴ്ചയെങ്കിലും ഡ്രൈ ആയിട്ട് നിൽക്കുന്ന കണ്ടീഷൻ ഉള്ളപ്പോൾ മാത്രമായിട്ട് ഇങ്ങനത്തെ ഫാം വിസിറ്റ് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ വിസിറ്റ് ചെയ്യണോണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ മേത്തും ഐവിയുടെ ഫെറിലൊക്കെ ചെളിയാവുന്നേ ഉള്ളൂ. അന്നും ഇന്നും എന്നും ഈ മഞ്ഞപ്പാടം കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് D D L J music ആട്ടോ. ദിൽവാലെ ദുൽഹനിയ ലേ ജായെങ്കെ എന്ന മൂവിയിൽ ആദ്യമായിട്ട് ഈ മഞ്ഞ കളറുള്ള പാടം കാണുമ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട് ഇത് എന്നെങ്കിലും അടുത്ത് പോയി കണ്ട് അവിടെ നിന്നൊരു വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ എടുക്കണമെന്ന്. അത് ഇപ്പോഴാണ് സഫലമായത് കേട്ടോ. ഐവീനെയും കൊണ്ട് അത് സഫലാക്കാൻ പറ്റിയതിൽ ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. ആ ആഗ്രഹം അത്രത്തോളം ഉള്ളത് കൊണ്ട് തന്നെ വീഡിയോസും ഫോട്ടോസും കുറേ എടുക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. ഐവീനെയും കൂടെ കൂട്ടിയിട്ടുള്ള വീഡിയോസാണ് കൂടുതൽ. അങ്ങോട്ട് തിരിയലും ഇങ്ങോട്ട് തിരിയലും ഞങ്ങളുടെ സ്ലോ മോഷനിൽ കറക്കവും ഞാനും ഐവിയും കൂടി അവിടെ കിടന്ന് ആർമാദിക്കായിരുന്നു. പിന്നെ ആകെ കൂടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുറ്റും ആരുമില്ല, അത്രയും ഏക്കർ, എത്രത്തോളം ഏക്കറാന്ന് തന്നെ എനിക്കറിയില്ല. അങ്ങനെ നമ്മൾ കണ്ണെത്താ ദൂരത്തുള്ള പാടാണ്. അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ മൂന്ന് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഫ്രീ ആയിട്ട് അവിടെ വിലസി.
അവളെ വയ്യാണ്ടായിട്ട് എടുക്കാന്ന് വെച്ചപ്പോ അവള് സുഖമായിട്ട് തന്നെ മേത്ത് കയറി ഇരിക്കുക. പത്ത് കിലോ എടി ഇറങ്ങി നടന്നേ. പാവട്ട കൊറേ ഓടി. നമ്മളെ നടക്കണതിന്റെ ഡബിൾ ട്രിപ്പിൾ ഇവര് ഓടും. കാരണം നമ്മളെ കാണാൻ വേണ്ടിട്ട് തിരിച്ചോടും. പിന്നെ കൊറേ ഫ്രണ്ടിൽ ഓടും. ശരിക്കും വയ്യാണ്ടായി. ഒരു ഫിറ്റ്നസ് വാച്ച് ഇവളുടെ കൈമ കെട്ടി കൊടുക്കണം. എന്നിട്ട് നോക്കണം ഒരു ദിവസം എത്ര നടക്കുന്നത്. ഫിറ്റ്നസ് വാച്ച് പൊട്ടിപ്പോകുന്ന തോന്നണേ. ഓക്കെ പാന്റ് ചെയ്യാണ്. പക്ഷെ ഇപ്പൊ നോക്കിയേ, എന്റെ കയ്യിലിരുന്നപ്പോ കുഴപ്പമുണ്ടായില്ല. നേരത്തെ എല്ലാ വീഡിയോസിനും ഭയങ്കര പാന്റിങ് ആയിരുന്നു. ഇപ്പൊ ദേ ഹാപ്പി ആയിട്ട് ഇരിപ്പുണ്ട്. എന്നിട്ട് ഇരുന്ന് എൻജോയ് ചെയ്യാ. അവൾക്ക് കാണാൻ പറ്റണില്ലല്ലോ താഴെ നടക്കുമ്പോ. ഇതിപ്പോ എന്റെ കയ്യിലിരുന്ന് ചുറ്റും നോക്കി യെല്ലോ ഫ്ലവർ ഒക്കെ ഇരുന്ന് എൻജോയ് ചെയ്ത് സൂപ്പറായിട്ട് ഇരിക്കുക. നല്ല സുഖമുണ്ടല്ലേ ഐവി? ഇതേപോലത്തെ ആചാരങ്ങൾ എന്നും ഉണ്ടോന്ന്, എന്നും എടുത്തോണ്ട് പോകാൻ പറ്റുമോന്ന്. മര്യാദക്ക് നടന്നോട്ടാ, പോവാം. മതിയായില്ലേ? ഇപ്പൊ ഇന്നത്തെ മഞ്ഞപ്പാടം വീഡിയോ ഷൂട്ട് കഴിഞ്ഞു. ഞങ്ങൾ വീട്ടിൽ പോവാണ്. ഐവി നല്ല ടയേർഡ് ആയിട്ടുണ്ട്. ഐവിക്ക് ഇനി കുളിച്ച് നല്ല റെസ്റ്റ് ആണ് വേണ്ടത്. അപ്പൊ ബൈ.
ഐവിനേക്കാൾ കൂടുതൽ ഞങ്ങളാട്ടോ ടയേർഡായിരിക്കണത്. അതുകൊണ്ട് ഞങ്ങൾ നേരിട്ട് വീട്ടിലേക്കല്ല പോണേ. ഓൺ the way ഒരു പബ്ബുണ്ട്, അതും ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ്. അപ്പോൾ ആ പബ്ബിൽ ഞങ്ങൾ ഇടയ്ക്ക് പോകാറുണ്ട്. അവിടെ ഡോഗ്സ് അലൗഡ് ആയിട്ടുള്ള പബ്ബാണ്. അപ്പോൾ ഐവിനെയും കൊണ്ട് പോകാറുണ്ട്. പബ്ബിൻ്റെ ഉള്ളിലും ഡോഗ്സിനെ കയറ്റും, അവർക്കൊരു ഏരിയ ഉണ്ട്. അപ്പോൾ അവിടെ സ്ഥിരമായിട്ട് ഡോഗ്സിനെയും കൊണ്ടുവരുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ അവിടെ പോയി ഞങ്ങൾ ഇടയ്ക്ക് ഫുഡ് കഴിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ നേരിട്ട് പോകുന്നത് അങ്ങോട്ടേക്കാണ്. ഈ മഞ്ഞപ്പാടമൊക്കെ കണ്ടതിൻ്റെയും ഈ നടന്നതിൻ്റെയും ഒക്കെ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവിടെ പോയിട്ട് ഇന്ന് ഉച്ചയ്ക്ക് ഫുഡും കഴിച്ച്, ഐവിക്ക് ഞാനൊരു സോസേജ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതും കൊടുത്ത് അവൾക്ക് വെള്ളവും കൊടുത്ത് അവളവിടെ കിടക്കും ഞങ്ങൾ ഫുഡ് കഴിക്കുന്നത് വരെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടേ ഞങ്ങൾ വീട്ടിലേക്ക് പോവുള്ളൂ കേട്ടോ. പബ്ബിൽ പോയതിൻ്റെ വീഡിയോസ് അധികം എടുത്തിട്ടില്ല, ഒരു ചെറിയ ബിറ്റ് മാത്രമേ ഉള്ളൂ. അത് ഈ വീഡിയോയുടെ അവസാനം ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ വരെ ബായ്.
ഐവീനെ ദേ ഞങ്ങൾ ഇന്ന് പബ്ബിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇരിക്കണുണ്ടോ? ഇടയ്ക്ക് ഞങ്ങൾ ഇതിൽ നിന്ന് ഒരു സോസേജ് ഒക്കെ എടുത്തു കൊടുക്കും. ദേ സോസേജ് ഞങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാട്ടോ. കാരണം വീട്ടിലത്തെ സോസേജാണ് അവൾക്ക് ഇഷ്ടം, ഇവിടുത്തെ സോസേജ് അത്ര ഇഷ്ടമല്ല. ഞങ്ങൾ ഫുഡ് കഴിക്കുമ്പോൾ സോസേജും കൊടുത്ത് അവള് കൂളായിട്ടിരിക്കും. അതേപോലെ ഇവിടുത്തെ വെള്ളവും കുടിക്കില്ല, അവൾക്ക് സ്വന്തമായിട്ട് വെള്ളം വേണം. അവിടെ ദേ ആൾക്കാര് ഡോഗ്സിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ ഡോഗ്സിന് കഴിക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്, പക്ഷെ അത് കുടിക്കില്ല. ഈ വെള്ളം മാത്രമേ കുടിക്കൂ.